Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാടൻ. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തേക്ക് market? See, each and every candle 200+ പോയിന്റ്സിൻ്റെ ഒക്കെ മൊമെൻറ്റമാണ് ഇന്ന് ബാങ്ക് nifty യിൽ കാണിച്ചുകൊണ്ടിരുന്നത്. And at the same time at the മണിയിലൊക്കെ strike ഇന്നാണ് എക്സ്പയറി, ഇന്ന് അവസാനിപ്പിക്കുന്ന എക്സ്പയറിയാണ്. സോ അതിനകത്ത് അറ്റ് the മണിയുടെ ഒക്കെ സ്ട്രൈക്കിൻ്റെ പ്രീമിയം ഉണ്ടായിരുന്നത് 400 റുപ്പീസൊക്കെയാണ്. സോ ഇതിനകത്ത് ഞാൻ ഒന്നാമത്തെ കാര്യം, ഞാൻ ഇന്ന് പിന്നെ ലാപ്ടോപ്പ് പോലും മാർക്കറ്റ് ടൈമിൽ തൊട്ടിട്ടില്ല. ആൻഡ് ഇവൻ തോ ഞാൻ ഒന്ന് രണ്ട് ചെറിയ സ്കാൽപ്പുകൾ ചെയ്തിട്ടുണ്ട്, ചെറിയൊരു പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. സി ചെറിയ പ്രോഫിറ്റ് കൊണ്ടൊന്നും പ്രത്യേകിച്ച് ഒന്നും ആവില്ല. കാരണം നമ്മുടെ എലക്ഷൻ വന്ന ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മോശമില്ലാത്തൊരു ലോസ് ഉണ്ടായിട്ടുണ്ട്. സോ ആ ഒരു ലോസിനെ റിക്കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫുൾ ഓൺ ആയിട്ട് ഞാൻ ഒന്നോ രണ്ടോ ദിവസം trading ഡെസ്കിൻ്റെ മുമ്പിൽ ഇരിക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ എനിക്കത് ആ ഒരു ലോസിനെ റിക്കവർ ചെയ്യാൻ പറ്റുള്ളൂ. അതിനകത്ത് കഴിഞ്ഞിട്ട് എനിക്ക് പ്രോപ്പറായിട്ട് ട്രേഡ് സെറ്റപ്പിൽ നിന്ന് ട്രേഡ് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇന്നൊക്കെ ഞാൻ ചുമ്മാ മൊബൈൽ മാത്രം നോക്കിയിട്ട് എൻ്റെ ഒരു സെറ്റപ്പിൽ വന്ന ട്രേഡ് ആയതുകൊണ്ട് വെറുതെ രണ്ട് സ്കാൽപ്പ് ഞാൻ ചെയ്തു എന്നുള്ളത് മാത്രമാണ്. മോശമില്ലാത്തൊരു പ്രോഫിറ്റ് ഞാൻ അതിനകത്ത് ബുക്ക് ചെയ്യുന്നുണ്ട്. ബട്ട് എന്നാലും നമ്മൾ പ്രീവിയസ്ലി ഉണ്ടാക്കിയിട്ടുള്ള ലോസിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അതൊരു പിന്നെ ഒരിക്കലും എന്തല്ല, ഒരു കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുന്ന പ്രോഫിറ്റ് അല്ല എന്നുള്ളതാണ് കാര്യം. സോ ഇങ്ങനെയുള്ളൊരു മാർക്കറ്റിൽ, ഇങ്ങനെ വലിയ വോളറ്റൈലിറ്റി കാണിക്കുന്ന ഒരു മാർക്കറ്റിൽ ഞാൻ എന്താണ് അവിടെ അപ്ഡേറ്റ് ചെയ്യാൻ പോകുന്നത്? സി, എൻ്റെ വ്യൂ മേ ബി എനിക്ക് അപ്ഡേറ്റ് ചെയ്തേക്കാം. എനിക്ക് രാവിലെ മുതലുള്ള വ്യൂ എന്താണെന്ന് വെച്ചാൽ 10 മണിക്ക് ചന്ദ്രബാബു നായിഡുവിൻ്റെ 10 മണിക്ക് ശേഷമാണെന്ന് തോന്നുന്നു ആ ഒരു പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്ലസ് ഇത്രയും മിനിസ്റ്ററി പോസ്റ്റൻസ് ഞങ്ങൾക്ക് കിട്ടണം, ആൻഡ് അതുപോലെ തന്നെ ലോക്സഭാ സ്പീക്കറുടെ പോസ്റ്റ് ഞങ്ങൾക്ക് കിട്ടണം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ റെഡിയാണ് എന്നുള്ള രീതിയിൽ ആ ഒരു മെസ്സേജ് വരുന്ന സമയം മുതൽ ഓക്കെ, എനിക്കറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഓക്കെ മാർക്കറ്റ് ബുള്ളിഷ് ആണ് എന്നുള്ളത്. But at the same time ഇതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. ഞാനൊരു ബുള്ളിഷ് സൈഡിലേക്ക് ഒരു ട്രേഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടാണ് നിങ്ങളോട് ട്രേഡ് എടുക്കാൻ പറയുക? കാരണം each and every second market എന്താവുന്നുണ്ട്, പ്രീമിയത്തിൻ്റെ ചാർട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഭയങ്കര ക്രേസി ആയിട്ടുള്ള വോളറ്റൈലിറ്റി കാണിക്കുന്നുണ്ട്. സോ എൻ്റെ കോൺഫിഡൻസിലേക്ക് വന്നിട്ട് അല്ലെങ്കിൽ ഓക്കെ ഇയാൾ കൂടി പറഞ്ഞല്ലോ എന്നുള്ളൊരു കോൺഫിഡൻസിലേക്ക് കൂടി പോയിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ നിൽക്കുന്നതിനേക്കാളും ഏറ്റവും ബെറ്റർ ഈ ഒരാഴ്ച ഓക്കെ let it be എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ചയിലേക്ക് ഇവൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിൽ ചെറിയൊരു പെർസെൻറ്റേജ് പ്രീമിയം അവിടെ ഉണ്ട്. പിന്നെ കോൾ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ I think around at the മണിയുടെ ഒക്കെ 500+ പോയിന്റ്സിൻ്റെ പ്രീമിയമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ ആഴ്ച വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറവാണ്. ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 250 ആ റേഞ്ചിലുള്ള പോയിന്റ്സിൻ്റെ പ്രീമിയമാണ് കാണാൻ പറ്റുന്നത്. സോ അതും കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ ആഴ്ച വെച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറവാണ്. സോ നമുക്ക് അറിയാൻ പറ്റുന്ന കാര്യം എന്താണെന്നറിയോ, ഒന്നോ രണ്ടോ ആഴ്ച നമ്മൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ മാർക്കറ്റ് എങ്ങോട്ടാണ് പോകാൻ പോകുന്നത്? സെയിം വേയിലേക്ക് തന്നെയാണ് പോകുന്നത്. മുന്നേ എങ്ങനെയായിരുന്നു മാർക്കറ്റ് ബിഹേവ് ചെയ്തിട്ടുള്ളത് അതേ ഒരു വേയിലേക്ക് തന്നെയാണ് പോകുന്നത്. സോ സ്റ്റിൽ എന്ത് തന്നെയാണ് നമ്മളുടെ അവസ്ഥ? കൺഫ്യൂഷൻ മാത്രമാണ്. കാരണം ഒരു ക്ലിയർ കട്ട് ഡയറക്ഷൻ ഇവിടെ നമുക്ക് കിട്ടിയിട്ടില്ല. ചന്ദ്രബാബു നായിഡു ഈവൻ ദോ പറയുന്നുണ്ട്, ലൈക്ക് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു പറയുന്നുണ്ട്, but at the same time എന്തുകൂടെ ചോദിക്കുന്നുണ്ട്, ലോക്സഭാ സ്പീക്കർ ആവണം എന്ന് പറയുന്നുണ്ട്. സി, ഒരു മിനിമം രാഷ്ട്രീയ ബോധ്യമുള്ളവർക്ക്, ഒരു പിന്നെ മിനിമം കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഒരു അലയൻസിലെ ഒരു ടീം പിന്നെ ലോക്സഭാ സ്പീക്കറുടെ പോസ്റ്റ് ചോദിക്കുന്നത് എന്നുള്ളത്. ഇങ്ങനെ ഒരു മുന്നടി മുമ്പിൽ നിൽക്കുമ്പോൾ ക്ലിയർ ആയിട്ട് നമ്മൾ എന്താ പറയുക, മീഡിയാസൊക്കെ പറഞ്ഞ പോലെ മോഡി 3.0 എന്നുള്ളൊരു പിന്നെ ആ ഭരണം വന്നേക്കാം. അപ്പം ഇന്ന് വൈകിട്ട് നമ്മുടെ ഇന്ത്യ അലയൻസും ആൻഡ് അതുപോലെ തന്നെ നമ്മുടെ NDA അലയൻസിൻ്റെ രണ്ട് ടീമിൻ്റെയും മീറ്റിംഗ് ഉണ്ട്. സോ ഇന്നത്തെ മീറ്റിംഗിൽ ഇന്ത്യ അലയൻസ് പറയണം, ഓക്കെ ഞങ്ങളൊരു അപ്പോസിഷനായിട്ട് ഞങ്ങൾ ഇരുന്നോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സ്ട്രോങ് ഒപ്പോസിഷനാണ്, ഞങ്ങൾ സ്ട്രോങ് ഒപ്പോസിഷനായിട്ട് ഞങ്ങൾ ഇരുന്നോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിനെ സംബന്ധിച്ചത് ബുള്ളിഷാണ്. അറ്റ് the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 22,500 ആൻഡ് അതുപോലെ തന്നെ 49,000 എന്നുള്ള ലെവലിൽ സ്ട്രോങ് ആയിട്ടുള്ള കോൾ സെല്ലേഴ്സ്, 49,000 ഇന്നത്തെ എക്സ്പയറി കഴിഞ്ഞുകൊണ്ട് കുറച്ച് കുറവുണ്ടാവും, ബട്ട് 22,500 സ്ട്രോങ് ആയിട്ടുള്ള സെല്ലേഴ്സ് ഉണ്ട്. സോ ആ ഒരു സെല്ലേഴ്സ് അവിടുന്ന് തെറിച്ചു പോകും. കാരണം മാർക്കറ്റിനെ സംബന്ധിച്ച് അതൊരു ഗുഡ് ന്യൂസാണ്, മനസ്സിലാവുന്നുണ്ടോ? സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് അഗെയിൻ SHORT COVERING കാരണം മാത്രം മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇന്ന് പോയിട്ടുള്ളത് പോലെ ഇന്ന് മാർക്കറ്റിൽ ഷാർപ്പായിട്ട് താഴ്ത്തുന്നു വന്ന ആ ഒരു റിക്കവറി 48,000-ന്റെ മുകളിലേക്ക് എത്തുന്നതോടുകൂടി പിന്നെ അവിടെ സംബന്ധിച്ചുള്ളത് എന്താണ്? SHORT COVERING കാരണം മാർക്കറ്റ് മുകളിലേക്ക് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ്, എങ്ങനെയാണ് ഷോർട്ട് കവറിങ്ങും അൺവൈൻഡിങ്ങും എന്നുള്ളത് ക്ലിയർ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ടാൽ മതി, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. സോ മാർക്കറ്റിനെ സംബന്ധിച്ച് നാളെ ഇന്ന് വൈകിട്ട് വരാൻ പോകുന്ന ന്യൂസ് എന്താണെന്നുണ്ടെങ്കിലും അത് പോസിറ്റീവ് ആയിരിക്കും. അറ്റ് the same time മാർക്കറ്റിൽ ഇപ്പം നമുക്ക് പിന്നെ നിങ്ങൾ സിമ്പിളായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുള്ളൂ, ഈച്ച് ആൻഡ് എവ്രി മൈന്യൂട്ട് ന്യൂസുകൾ പോലും മാർക്കറ്റിനെ ക്ലിയർ ആയിട്ട് ബാധിക്കുമെന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ഒന്നുകിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ന്യൂസുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കാം. ബട്ട് ആ ന്യൂസുകൾ കണ്ടിട്ട് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഒരു കാര്യം മനസ്സിലാവേണ്ടതുണ്ട്, ഈ ന്യൂസ് എങ്ങനെയായിരിക്കും മാർക്കറ്റിനെ ഇമ്പാക്റ്റ് ചെയ്യാൻ പോകുന്നതെന്നുള്ളത് നമുക്ക് അറിയേണ്ടതുണ്ട്. നമ്മൾ എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ന്യൂസ് മാർക്കറ്റിനെ എങ്ങനെ ഇമ്പാക്ട് ചെയ്യുന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പം റിലയൻസിനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടി അധികാരത്തിൽ നിന്ന് കഴിഞ്ഞാലും റിലയൻസിന് സെയിം ആണ്, റിലയൻസിന് പ്രത്യേകിച്ച് യാതൊരു വ്യത്യാസവും വരാൻ പോകുന്നില്ല. ബട്ട് അദാനി സ്റ്റോക്കുകളുടെ സ്ഥിതി അതല്ല. PSU സ്റ്റോക്കുകൾ പ്രീവിയസ്ലി ഉണ്ടായിരുന്ന ആ ഒരു പെർഫോമൻസ് ഇനി കാണിക്കുമെന്ന് വെച്ചാൽ സംശയമാണ്. സോ ന്യൂസ് എങ്ങനെയാണ് മാർക്കറ്റിനെ ബാധിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ന്യൂസ് കണ്ടിട്ട് ട്രേഡ് ചെയ്യുന്ന ഒരു ട്രേഡർ ആയതുകൊണ്ട് ഉപകാരമുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ന്യൂസ് നമുക്ക് കാണാം, എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ളത് ന്യൂസിനെ മാർക്കറ്റ് എങ്ങനെയാണ് ഇമ്പാക്റ്റ് ചെയ്യാൻ പോകുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല എന്നുള്ളതാണ്. സോ എഗെയിൻ പറഞ്ഞു വന്ന കേസ് സ്റ്റിൽ സെയിം ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള കാര്യം തന്നെ ഞാൻ പറയണത്. നാളെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു പിന്നെ ഇന്നത്തെ വൈകുന്നേരത്തെ ആ കോൺഫറൻസിൽ എന്താണോ വരുന്നത് അതിനനുസരിച്ചായിരിക്കും മാർക്കറ്റിൻ്റെ ബിഹേവിയർ ഉണ്ടാവുക. ആൻഡ് എഗെയിൻ കോൺഗ്രസ് തന്നെ ലൈക്ക് BJP തന്നെയാണ് അധികാരത്തിൽ വരുന്നത് എന്നുണ്ടെങ്കിൽ മാർക്കറ്റിലൊരു ബുള്ളിഷ് പ്രഷർ കാണാൻ സാധ്യതയുണ്ട്. ബട്ട് എനി ടൈം ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഷാർപ്പായിട്ട് പൊട്ടി വീഴാനുള്ള സാധ്യത അവിടെയുണ്ട്. സോ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക, ക്ലിയർ കട്ട് സ്റ്റോപ്പ് ലോസിനെ വെച്ചിട്ട് മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. ഒന്നാമത്തെ കാര്യം, ചെറിയ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് വലിയ പ്രീമിയമാണ്, അതുകൊണ്ട് തന്നെ വലിയ സ്റ്റോപ്പ് ലോസേ നമുക്ക് കിട്ടുള്ളൂ. സോ യൂഷ്വലി നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ വലിയ സ്റ്റോപ്പ് ലോസ് നമുക്ക് വരുമെന്നുള്ളതാണ്. സോ എന്താണ് നിങ്ങളുടെ quantity sizing after എലക്ഷൻ എന്നുള്ളത് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എത്രയിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോൾ എത്രയിലേക്കാണ് വന്നിട്ടുള്ളത് എന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് മനസ്സിലാക്കാൻ പിന്നെ അറിയിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. എല്ലാവർക്കും അറിഞ്ഞിരിക്കാമല്ലോ. സോ നാളത്തേക്കുള്ള ലെവൽസ് എന്താണെന്ന് നോക്കാം, എങ്ങനെയായിരിക്കണം നമ്മുടെ ഡിസ്കഷന് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. nifty യുടെ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നത് ഇന്നത്തെ ഒരു ഷാർപ്പ് മൂവ് കണ്ടോ. നമ്മൾ ഈ ഒരു സമയം മുതലാണ് ആ ഒരു മൂവിനെ സ്റ്റാർട്ട് ചെയ്യുന്നത്. 10 മണി മുതൽ, ഇവിടെ മുതലാണ് ആ ഒരു ചന്ദ്രബാബു നായിഡു സാറിൻ്റെ പിന്നെ ഒരു ന്യൂസ് വരുന്നത്. ആൻഡ് അതിനുശേഷം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 22,000 എന്നുള്ള ലെവലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്നത് ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ്. ആൻഡ് അതിനുശേഷം മാർക്കറ്റിൽ ഷാർപ്പായിട്ടുള്ള എന്താണ് ഉണ്ടായിട്ടുള്ളത്, പ്രോപ്പറായിട്ടുള്ള പിന്നെ ഷോർട്ട് കവറിങ് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. മാർക്കറ്റ് എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടുത്തെ ഒരു ഷോർട്ട് കവറിങ് കൊണ്ട് മാർക്കറ്റ് ഷാർപ്പായിട്ട് ഈ ഒരു പോയിന്റ് വരെ വരുന്നുണ്ട്. ആ ഒരു ലെവലിൻ്റെ ശേഷം, ആ ഒരു ലെവലിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ആയതിനു ശേഷം മാർക്കറ്റ് എന്ത് ചെയ്യാണ്, ഈ ഒരു ലെവലിനെ തന്നെ സപ്പോർട്ടായിട്ട് എടുത്തിട്ട് എഗെയിൻ മാർക്കറ്റ് എന്താവുകയാണ്, തിരിഞ്ഞ് മുകളിലേക്ക് തന്നെ കയറാൻ നോക്കുകയാണ്. എഗെയിൻ nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും സെയിം സ്റ്റോറി തന്നെയാണ്. nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്പാരിറ്റീവ്ലി nifty ബാങ്ക് ചെറുതായിട്ടൊന്ന് വീക്കാവാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിനുശേഷം 10 മണിക്ക് ശേഷം ഇവിടുന്ന് ഷാർപ്പായിട്ട് മാർക്കറ്റ് എന്താവുകയാണ്, ആൻഡ് ഇവിടെ ഈ ഒരു ലെവലിൻ്റെ ഒക്കെ മുകളിൽ, അതായത് 47,000 എന്നുള്ള ലെവലിൻ്റെ മുകളിൽ മാർക്കറ്റ് 47,200 എന്നുള്ള ലെവലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്തു. ആൻഡ് ഇമ്മീഡിയറ്റ് ആയിട്ട് ചട്ടപ്പെടാന്ന് പറഞ്ഞ മാർക്കറ്റ് ഷൂട്ട് ചെയ്ത് മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റില്ലേ. സോ ഇവിടുന്ന് ലാസ്റ്റ് ടൈം സെൽ ഓഫ് വന്നിട്ടുള്ള പോയിന്റാണ് നമ്മൾ ലാസ്റ്റ് എന്നോ ഒരു അനാലിസിസ് മാർക്ക് ചെയ്തിട്ടുള്ള ലെവലും ആൻഡ് അതിൻ്റെ താഴെയുള്ള ടാർഗറ്റ് ലെവലും. സോ നമ്മളെ സംബന്ധിച്ച് നാളത്തേക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ തന്നെയാണ് വരാൻ പോകുന്നത്. അതായത് 49,200 എന്നുള്ള ലെവലിനെയാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. എന്തുകൊണ്ട് 49,200 എന്നുള്ളത് നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു വീഡിയോ ഇല്ല, ഷോർട്ട് കവറിങ് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അൺവൈൻഡിങ് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളൊരു വീഡിയോ ഇല്ലേ, ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു ലെവലിനെ എടുത്തിട്ടുള്ളത് എന്നുള്ളത്. സോ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൺ the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 48,750 എന്നുള്ള ലെവലിനെ നമുക്കിവിടെ മാർക്ക് ചെയ്യാം. 48,750 അല്ല, 700-നെ നമുക്ക് മാർക്ക് ചെയ്യാം. 48,700 എന്നുള്ള ലെവലിനെ നമുക്ക് മാർക്ക് ചെയ്യാം. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് ഓപ്പൺ ചെയ്യുകയാണ്. നോക്കുക, let's assume market ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് ഇന്ന് കിട്ടിയതുപോലെ ഒരു റേഞ്ച് ഓപ്പണിംഗ് അല്ലെങ്കിൽ ഫ്ലാറ്റ് ഓപ്പണിംഗ് ഒക്കെ കിട്ടിയിട്ട് ഇവിടുന്ന് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇവിടുന്ന് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും മൊമെൻറ്റം ഷാർപ്പായിട്ടുള്ള ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുക ഇന്ന് എങ്ങനെയായിരിക്കും ആ ഒരു ന്യൂസ് വരുന്നത് എന്നുള്ളത്. അതിനനുസരിച്ച് നിങ്ങളുടെ ബയാസ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. എന്താണെന്നുണ്ടെങ്കിലും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഞാനിപ്പോൾ പറയുള്ളൂ. ആൻഡ് ഒരു മൊമെൻറ്റം നമുക്ക് ഈ ഒരു ലെവലിൻ്റെ മുകളിലോ താഴെയായിട്ട് കാണാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഈവൻ ദോ എനിക്ക് തോന്നുന്നില്ല നാളെ പ്രത്യേകിച്ച് ബിസിയോ കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫുൾ ടൈം ഞാൻ എന്തായാലും trading ഡെസ്കിൻ്റെ മുമ്പിലുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ലെവൽസോ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കുന്നതുമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിന് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 48,400 എന്നുള്ള ലെവൽ ഫസ്റ്റ് ടാർഗറ്റായിട്ട് വരാൻ സാധ്യതയുണ്ട്. ആൻഡ് ആ ഒരു ലെവലിന് താഴെ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ 48,150 എന്നുള്ള ലെവലിലേക്കും മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു രണ്ട് ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് 49,200 എന്നുള്ള ലെവൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടാൽ മതി.
സിമ്പിളായിട്ട് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു ലെവലിൻ്റെ മുകളിൽ 49,000-ൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 49,000-ൽ സെല്ല് ചെയ്തിട്ടുള്ള CE cell ചെയ്തിട്ടുള്ള ആളുകൾ റിസ്കിലേക്ക് വരും. എഗെയിൻ ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഈ എല്ലാ സ്ട്രൈക്കുകളും റിസ്കിലേക്ക് വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ടുള്ള ഷോർട്ട് കവറിങ്ങുകൾ അവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. സോ nifty യുടെ ഓപ്ഷൻ ചെയ്ത് നോക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള റൈറ്റിംഗ് നമുക്കവിടെ കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഒരു ലെവലിനെ പറഞ്ഞിട്ടുള്ളത്. സോ പിന്നെ ആ ഒരു ലെവലിനെ ഒന്ന് നിങ്ങൾ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ, 200-ൻ്റെ മുകളിലായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഈസി ആയിട്ട് 500 എന്നുള്ള ലെവലിലേക്കും ആൻഡ് അതിനുശേഷം 49,800 എന്നുള്ള ലെവലിലേക്കും ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ എല്ലാം തന്നെ വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. What if മാർക്കറ്റിൽ gap up or gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിലും എഗെയിൻ ഒന്ന് താഴത്തേക്ക് വന്നിട്ട് ഒരു റിട്രേസ്മെന്റ് തന്നിട്ട് മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അതൊരു നല്ല ട്രേഡ് ആവാൻ സാധ്യതയുണ്ട്. ആൻഡ് ഈ ഡയറക്റ്റ്ലി ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നത് എന്നുണ്ടെങ്കിൽ ഇന്നലെ ഉണ്ടായിട്ടുള്ള സിനാരിയോയിൽ എന്തോ ഒരു മാറ്റം ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഗ്യാപ്പ് ഡൗണിലേക്ക് മാർക്കറ്റ് ഓപ്പൺ ആവുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അഗ്രസീവായിട്ട് ചാടി കയറാണ്ടിരിക്കുക, എഗെയിൻ വെയിറ്റ് ചെയ്യുക. ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ടോ അല്ലെങ്കിൽ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു പ്രൈസ് ആക്ഷനോ കാര്യങ്ങളോ കിട്ടുന്നത് വരെ പ്രോപ്പറായിട്ട് വെയിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അഗെയിൻ ഇന്നുണ്ടായിട്ടുള്ള ഇത്രയും വലിയൊരു മൊമെൻറ്റത്തിന് ശേഷം മാർക്കറ്റ് ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ചിന്തിച്ച് നോക്കുക എന്തുകൊണ്ടായിരിക്കും എന്നുള്ളത്. സോ അപ്പം നിങ്ങൾക്ക് എന്തോ ഒരു പ്രശ്നം അവിടെ ഉണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ട്രേഡ് പിന്നെ രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ആലോചിച്ചിട്ട് മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിലേക്ക് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ അഗെയിൻ ഫസ്റ്റ് പോയിന്റ് ആയിട്ട് ഓൺ the top side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 22,650 എന്നുള്ള പോയിന്റ് തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 22,550 എന്നുള്ള പോയിന്റുമാണ്. സോ 22,550-നെ മാർക്കറ്റ് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ മാർക്കറ്റ് ഈ ഒരു ലെവൽ വരെ, അതായത് പിന്നെ 450 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് 450-ക്ക് താഴെയായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 340 ആൻഡ് അതിനുശേഷം 250 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. 260 എന്നുള്ള ലെവലിനെ മാർക്കറ്റ് 250 260-നെ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 750 എന്നുള്ള ലെവലിലേക്കും, 22,650 ആണ് ഞാൻ പറഞ്ഞത്, സോറി, 650-ക്ക് മുകളിലേക്ക് മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 750 ആൻഡ് അതിനുശേഷം പിന്നെ 850 എന്നുള്ള ലെവലിലേക്കൊക്കെ ഈസി ആയിട്ട് മാർക്കറ്റ് അപ്രോച്ച് ചെയ്തായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് സോറി മുകളിലേക്കോ താഴത്തേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മൊമെൻറ്റ് നമുക്കവിടെ കാണാൻ സാധ്യതയുണ്ട്. എന്നെ അഗെയിൻ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാകുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ അത്ര അഗ്രസീവ് ആയിരിക്കില്ല, ഒന്ന് വെയിറ്റ് ചെയ്യുക. ആൻഡ് അതിനുശേഷം മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ എന്താണോ മാർക്കറ്റിൽ ഉണ്ടാകുന്ന സെൻറ്റിമെൻറ്റ് ചേഞ്ച് അതിനനുസരിച്ച് മാത്രമായിരിക്കും ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നുണ്ടാവുന്നത്. അഗെയിൻ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാകുന്നതെങ്കിൽ ഒരു റിട്രേസ്മെൻറ്റ് എന്തായാലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനുശേഷം മാത്രം നമ്മൾ ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ ഞാൻ പിന്നെ nifty യുടെ കേസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എക്സ്പയറി ആയതുകൊണ്ട് തന്നെ 22,500 എന്നുള്ള സ്ട്രൈക്കിൻ്റെ മുകളിലായിട്ട് നല്ലൊരു പിന്നെ സെല്ലിങ് കാണാൻ ലൈക്ക് കോൾ റൈറ്റിംഗ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് 500 600 റേഞ്ചിലൊക്കെ. സോ മാർക്കറ്റിൽ നാളെ ഒരു പോസിറ്റീവ് ഇമ്പാക്ട് കൂടി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിലൊക്കെ സെൽ ഓഫ് പിന്നെ അൺവൈൻഡിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, SHORT COVERING ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഷാർപ്പായിട്ട് മുകളിലേക്ക് പോകാനുള്ള സാധ്യത അവിടെയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ളത് പിന്നെ ലെറ്റ്സ് ഒരു 25% ക്വാണ്ടിറ്റിയിലാണ് നമ്മളിപ്പോൾ ട്രേഡിനെ പോകുന്നത് എന്നുണ്ടെങ്കിലും അതിനകത്ത് മാന്യമായിട്ടുള്ള പ്രോഫിറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ഹ്യൂജ് ക്വാണ്ടിറ്റിയുടെ ആവശ്യമില്ല ഈ ഒരു ന്യൂസ് ബേസിൽ പോകുന്ന അല്ലെങ്കിൽ ഒരു പിന്നെ ഇവൻറ്റിൽ പോകുന്ന മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാൻ. സോ ക്വാണ്ടിറ്റിനെ മാക്സിമം റെഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാഴ്ച കഴിഞ്ഞാൽ നമ്മുടെ സെയിം ക്വാണ്ടിറ്റി സൈസിലേക്ക് തന്നെ നമുക്ക് തിരിച്ച് പോകാൻ പറ്റും എന്നുള്ളതാണ്. ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, HDFCയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് now നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ 1540 എന്നുള്ള പോയിന്റാണ്. 1540യുടെ മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ അപ്പോ സൈഡിലേക്കുള്ള മൊമെൻറ്റം അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അഗെയിൻ ICICI ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്ക് പിന്നെ ഒരു ബേസ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. അതായത് 1095 എന്നുള്ള പോയിന്റ്. 1095-ന്റെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നെസ് ഇതിനകത്ത് കാണിക്കുകയുള്ളൂ. സോ അതിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ സ്ലോ ആൻഡ് സ്റ്റഡി ഒരു ബൈയിങ് സൈഡിലേക്കുള്ള മൊമെൻറ്റം തന്നെയായിരിക്കും ഇതിനകത്ത് കാണിക്കുക. ആൻഡ് അതുപോലെ തന്നെ 1175 എന്നുള്ള ലെവലിനെ നമുക്ക് ആക്സിസ് ബാങ്കിൽ മാർക്ക് ചെയ്യാം. ഈ ഒരു ലെവലിൻ്റെ താഴെ വന്നാൽ മാത്രം ഒരു വീക്ക്നെസ്സിനെ നമ്മൾ ഇതിനകത്ത് പ്രതീക്ഷിച്ചാൽ മതി. ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് വൺ സെക്കൻഡ്, ഓക്കെ, ഈ ഒരു ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാം. അതായത് പിന്നെ 1710 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 710-ന്റെ താഴെ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഒരു വീക്ക്നെസ് നമുക്ക് അവിടെ ഉണ്ടാവുകയുള്ളൂ. അഗൈൻ ഇൻഫോസിസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബേസ് തന്നെയാണ്. ഈ ഒരു ബേസ് എന്ന് പറയുന്നത് ഏകദേശം 1425 എന്നുള്ളതാണ്. അതിൻ്റെ താഴെ വന്നാൽ മാത്രമേ ഒരു സെൽ ഓഫിനെ കുറിച്ച് പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. ആൻഡ് TCSലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1740 എന്നുള്ള ലെവലിനെ 1740. സോ ഈ ഒരു ലെവലിനെ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിൻ്റെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നെസ്സിനകത്ത് പ്രതീക്ഷിച്ചാൽ മതി. സോ ഈ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. എഗെയിൻ റിലയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ റിലയൻസിൽ ക്ലിയർ ആയിട്ട് നമുക്ക് ഹഡിലായിട്ട് നമുക്ക് ഈ ഒരു ചാർട്ടിൽ കാണുന്നത് ഞാനത് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, നമുക്കന്നെ ക്ലിയർ ആയിട്ട് നോക്കിയാൽ മനസ്സിലാവും. സോ നമുക്ക് കാണാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 1855655 എന്നുള്ള പോയിന്റാണ്. സോ ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഷാർപ്പായിട്ടുള്ളൊരു മൊമെൻറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. And as per technical analysis നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അത്യാവശ്യം മോശമില്ലാത്തൊരു പിന്നെ പോയിന്റ് ഇവിടുന്ന് ഒരു ട്രാവൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അറൗണ്ട് ഒരു 50 പോയിന്റ്സിൻ്റെ മൊമെൻറ്റം എഗെയിൻ മുകളിലേക്ക് ഉണ്ടാവാനുള്ള സാധ്യത അവിടെയുണ്ട് ടെക്നിക്കൽ അനാലിസിസ് പ്രകാരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ. കാരണം ഇത് ആസ് പെർ ടെക്നിക്കൽ അനാലിസിസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെന്താണ്, നമുക്ക് ഒരു അസെൻഡിങ് ട്രയാങ്കിളാണ്. അസെൻഡിങ് ട്രയാങ്കിളിന് യൂഷ്വലി ഈ ഒരു പിന്നെ ഇവിടം മുതൽ ഇവിടം വരെയുള്ള ടാർഗറ്റിനെയാണ് മുകളിലേക്ക് യൂഷ്വലി പ്രൊജക്ട് ചെയ്യാറ്. സോ അതിനെ ഫുൾഫിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് എഗെയിൻ മുകളിലേക്ക് നല്ലൊരു പിന്നെ മൂവ് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.